Hi all everyone, ഇന്നലെ ഏട്ടൻ ഹാഫ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചായ ആയിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പ്ലം കേക്ക് എടുത്തു. പിന്നെ ചായ ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് ഞാൻ പോയിട്ട് പാറുവിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. മോൻ പിന്നെ എത്തിയിട്ടില്ല കേട്ടോ. അവൻ സെക്കൻഡ് ഷിഫ്റ്റ് ആയത് കാരണം അവന് ക്ലാസ് കഴിയുമ്പം 6 മണിയൊക്കെ ആവും. പിന്നെ അവൻ വന്ന് അവനും ചായയൊക്കെ കൊടുത്തിട്ട് എനിക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഇവിടെ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ബാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയുന്നൊരു മലയാളി ഫാമിലി ഉണ്ട്, കുറച്ച് അവർക്കും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകാം കേട്ടോ. ആക്ച്വലി ഒരു 6:15 ആയിട്ടുള്ളൂ ടൈം, പക്ഷേ ഇവിടെ നല്ല രാത്രി ആയ പോലെയുണ്ട്. അങ്ങനെ അവിടുത്തെ മോള് വന്ന് കറിവേപ്പിലയൊക്കെ മേടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ട് ചോറിന് വേണ്ടിയിട്ട് അരി വേഗം കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അമരപ്പയറുണ്ട് കേട്ടോ. അങ്ങനെ അതും പെട്ടെന്ന് തന്നെ മുറിച്ചെടുത്തു. കറി പിന്നെ ഓൾറെഡി ഉച്ചത്തതുണ്ട്, മത്തങ്ങയും പരിപ്പും കൂടെ വെച്ചത്, അതൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ പപ്പടം കൂടെ കാച്ചിയെടുക്കണം, കാരണം ഇവിടെ മോക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ മേലത്തെ നെയ്ബർ വന്ന് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കിയപ്പം അവരെന്നോട് ജീഡുപാപ്പ ജീഡുപാപ്പ എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ അവരടുത്ത് ചോദിക്കുന്നുണ്ട്, അത് അവർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ മലയാളം ഒട്ടും അവർക്ക് മനസ്സിലാവില്ല, കാരണം അവർ ആന്ധ്രയാണ്. പിന്നെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ അവർ ചോദിക്കുന്നത് കാഷ്യൂനട്ടാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്തുണ്ടായിരുന്ന കാഷ്യൂനട്ട് ഞാൻ അവർക്ക് എടുത്തു കൊടുത്തു. ആക്ച്വലി ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് കേട്ടോ. ആ ഒരു വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ശ്രീനഗർ പോയപ്പം എനിക്ക് ഹിന്ദി അങ്ങനെ അറിയത്തേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ നെയ്ബേഴ്സ് വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഗിൽറ്റി ഫീലിംഗ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഐസൊലേറ്റഡ് ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കിയാൽ അത് അവർക്കും അങ്ങനെ അറിയില്ല. പിന്നെ ഇപ്പം കുറേ ബെറ്ററായി, എനിക്ക് അത്യാവശ്യം മനസ്സിലാവും, അത്യാവശ്യം തിരിച്ച് പറയാനും പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ബൈസൺ കാലമാടൻ ഈ മൂവി കണ്ടു. ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, കബഡി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.